ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ തലശ്ശേരിയിലെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹ്യ സ്നേഹ വിരുന്നൊരുക്കി. തലശ്ശേരി എൽ എസ് പ്രഭു ബ്ലോക്ക് കോൺഗ്രസ് മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
അന്നദാനം മഹാദാനം എന്ന ആപ്തവാക്യം പ്രാവർത്തികമാക്കിയാണ് ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹ്യ സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചത്. തലശ്ശേരിയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേരാണ് സ്നേഹവിരുന്നിൽ പങ്കെടുത്തതെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് അനസ് ചാലിൽ പറഞ്ഞു.
ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ കഴിഞ്ഞ വർഷവും ഇതുപോലുള്ള പാവങ്ങളായ നിർദ്ധരായ തെരുവിൻ്റെ മക്കൾ ഇതുപോലെ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തു. ഇപ്രാവശ്യവും തലശ്ശേരി പട്ടണത്തിൽ മൂവായിരത്തോളം വരുന്ന ആളുകൾക്ക് സ്നേഹ വിരുന്ന് ഒരുക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടി ട്രസ്റ്റ് ഇതുപോലുള്ള പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിർദ്ധരായി ഗോപാലപ്പട്ടേലിലെ ഒരു വീട് എടുത്തു കൊടുക്കുവാനും ഈ ദിനത്തിൽ ഈ ദിവസത്തിൽ ഉമ്മൻചാണ്ടി ട്രസ്റ്റ് നേതൃത്വം നൽകുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ സജീവ് മാറോളി, M P Aravindakshan, Manniyad Balakrishnan, P V Radhakrishnan, A Sharmila എന്നിവർ നേതൃത്വം നൽകി. News bureau, Thalassery.